ഹായ് ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ അടുക്കളയിൽ എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ടിപ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും കാണുന്നതിൽ വളരെ സന്തോഷം, വളരെ നല്ല സപ്പോർട്ടാണ് തരുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും അത് പറയണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളത് ഒഴിവാക്കുന്നത്. Thank you all for your great support. Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടിപ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ നിങ്ങൾ പരീക്ഷിക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തായാലും ഉപയോഗപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പാണ്. അപ്പോൾ ഇത് പൊടിയുപ്പാണ്. പൊതുവെ എല്ലാവരും ഇപ്പോൾ പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പാണ് കുറച്ചും കൂടെ ഹെൽത്തിന് നല്ലത്. അതുകൊണ്ട് ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നതിന് പൊടിയുപ്പാണ് ബെസ്റ്റ്. പൊടിയുപ്പ് കറികൾക്ക് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് പൊടിയുപ്പ് കൊണ്ട് കുറേ നല്ല നല്ല ടിപ്സുകൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് പൊടിയുപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി കത്രികയെല്ലാം നമ്മുടെ വീട്ടിൽ മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഒരു പാത്രത്തിൽ ഇതുപോലെ ഉപ്പെടുത്തതിന് ശേഷം മൂർച്ചയില്ലാത്ത കത്തി, കത്രിക തുടങ്ങിയ സാധനങ്ങൾ ഇതുപോലെ ഒരു 10-15 സെക്കൻഡ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൂർച്ചയില്ലാത്ത കത്രികളെല്ലാം നല്ല രീതിയിൽ മൂർച്ചയാവും. അതിപ്പോൾ കറിക്കത്തികളാണെങ്കിലും അല്ലെങ്കിൽ കത്രികകൾ, ചെറിയ കത്രിക മാത്രമല്ല, നമുക്ക് ടൈലറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ കത്രികകളാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് മലയാളികളിപ്പോൾ അരിയേക്കാൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്, ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഡെയിലി നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഗോതമ്പിൽ ഏറ്റവും പെട്ടെന്ന് പൂപ്പൽ മണം വരാൻ സാധ്യതയുള്ള ഒരു പൊടിയാണ് ഗോതമ്പ് പൊടി. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുന്നത് കേട്ടോ. നമ്മൾ എത്രയൊക്കെ എയർ ടൈറ്റിംഗ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ചാലും അതിൽ ഒരു പൂപ്പൽ മണം ഉണ്ടാവും, പിന്നെ കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ്, ഒരു നുള്ളുപ്പ് മതി, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കുക. എത്ര കാലം വേണമെങ്കിലും നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. പൂപ്പലുണ്ടാവില്ല, കട്ടി പിടിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അപ്പോൾ ഏത് തരം പൊടികളിലും നമുക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാം. അടുത്തൊരു ഹെൽത്തി ആയിട്ടുള്ള ടിപ്പ് നോക്കാം. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കളർ കണ്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, കഞ്ഞിവെള്ളമാണ്. പൊതുവെ ഇപ്പോൾ അത്ര ആരും ഉപയോഗിക്കാറില്ല, പക്ഷെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. പ്ലെയിനായിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു ഹോം റെമഡിയാണത്.
അപ്പോൾ വയറുവേദന അല്ലെങ്കിൽ ലൂസ് മോഷൻ, ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കുക. അപ്പോൾ പണ്ട് കാലം മുതൽ എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയാണ്. ഇനി മുതൽ ഉപ്പ് കൊണ്ട് ഈ ഒരു ടിപ്പും കൂടി ചെയ്യുകയാണെങ്കിൽ വയറ് സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങളും പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളിൽ ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു ഐറ്റമാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളി നമുക്ക് പുറത്ത് സൂക്ഷിക്കാനും പാടാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലാണെങ്കിലും നമുക്ക് എത്ര ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്രൈനെസ് ഉണ്ടാവും, പിന്നെ ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറയും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ മാറ്റാൻ നമുക്ക് ഉപ്പ് യൂസ്ഫുള്ളാണ്. തക്കാളി ഇനി ഫ്രിഡ്ജിലാണെങ്കിലും നമ്മൾ പുറത്താണെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു നുള്ള് ഉപ്പെടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ സാധാ സൂക്ഷിക്കുന്ന ആ സമയത്തേക്കാളും ഇരട്ടി ദിവസങ്ങൾ നമ്മൾക്ക് ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ടേസ്റ്റിന് വലിയ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ടിപ്പാണ്. നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാൻ പറ്റുന്ന ടിപ്പും കൂടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ കേടുകൂടാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ടിപ്പുകൾ നമ്മൾ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. നമുക്ക് ഇതുപോലെ ബോട്ടിലാണ് നിങ്ങൾ സൂക്ഷിക്കുന്നതെങ്കിൽ ഒരു നുള്ള് ഉപ്പ്, അതായത് ക്വാണ്ടിറ്റി എപ്പോഴും കുറച്ചായിരിക്കണം, വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോൾ യാതൊരു തരം ബാഡ് സ്മെൽ ഇല്ലാതെ, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയ്ക്ക് ചിക്ക് മണം വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കറി വെക്കുമ്പോൾ സമയത്ത് അറിയാൻ പറ്റുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് കറി വെച്ച് കഴിഞ്ഞാലും യാതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഫ്ലേവർ ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ മാസങ്ങളോളം യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സിമ്പിളാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവരും. വെരി ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. നമ്മൾ ഫ്രിഡ്ജിൽ പലതരം സാധനങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് എപ്പോഴും ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. ബാഡ് സ്മെൽ എന്ന് പറയാൻ പറ്റില്ല, ഭക്ഷണങ്ങളുടേതായ ഒരു മിക്സ് ആയിട്ടുള്ളൊരു മണം. പ്രത്യേകിച്ചിട്ട് നോൺ വെജൊക്കെയാണ് സൂക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സ്മെല്ലുണ്ടാവും. അതുപോലെയുള്ള കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉപ്പ്, അതായത് ഇത്ര ക്വാണ്ടിറ്റി വേണ്ട, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ ഉപ്പെടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്തുണ്ടാവുന്ന ഏതുതരം ബാഡ് സ്മെല്ലും നമുക്കില്ലാതാക്കാൻ പറ്റും. എത്ര ബാഡ് സ്മെല്ലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഉപ്പെന്ന് പറയുന്നത്. നിങ്ങൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഉപയോഗിക്കാം, പൊടിപ്പിനേക്കാളും ബെറ്ററാണ് കല്ലുപ്പ്. വളരെ വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ് കേട്ടോ. ഉപ്പ് കൊണ്ട് വളരെ യൂസ്ഫുള്ളായ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, അതും ഫ്രിഡ്ജിനകത്ത് തന്നെയാണ്. പലരുടെയും ഫ്രിഡ്ജിന്റെ ഫ്രീസർ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല രീതിയിൽ ഐസ് കട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ പൊതുവേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളത് ക്ലീൻ ചെയ്ത് ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കറണ്ട് ബില്ല് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഐസ് കട്ടി പിടിച്ച് കഴിഞ്ഞാൽ സാധനങ്ങളും വെക്കാൻ പറ്റൂല. ഫ്രീസർ ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയി വെക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഐസ് കട്ടി പിടിക്കുകയാണെങ്കിൽ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു 8 മണിക്കൂറൊക്കെ എടുക്കും. സമയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയുപ്പ് നമ്മുടെ ഐസ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിതാ ഐസ് വെള്ളവും, ഇത് വളരെ കുറച്ച് ഐസാണ്, അപ്പോൾ ഞാൻ അത്രയും ക്വാണ്ടിറ്റി കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതാ ഐസ് പെട്ടെന്ന് കളയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ചെയ്യുക. ഇനി ഉപ്പിൻ്റെ ഉപയോഗം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയി വരുന്ന അടുത്തൊരു സ്ഥലമാണ് കിച്ചണിലെ സിങ്ക് എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ഒരുപാട് സാധനങ്ങൾ കളയുന്ന ഒരു മെയിൻ സ്ഥലമാണ് ഫുഡിൻ്റെ വേസ്റ്റ് തുടങ്ങിയ സാധനങ്ങളുള്ളതുകൊണ്ട് ഇതിനകത്ത് എപ്പോഴും പാറ്റയുടെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ പാറ്റ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്നൊരു ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും നമുക്ക് ഇതുപോലെ കുറച്ച് ഉപ്പെടുത്തതിന് ശേഷം നമ്മുടെ ആ സീവിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വല്ല പ്രാണികൾ മുട്ടയൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. കാരണം ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാണികളെയും നശിപ്പിക്കുന്ന ഒരു ഐറ്റമാണ്. ആ ഹോസിനകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ കുടത്തിലാണെങ്കിലും അല്ലെങ്കിൽ ബക്കറ്റിലൊക്കെ വെള്ളം ഇതുപോലെ പിടിച്ച് വെക്കാറുണ്ടാവും. ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നിന്നൊരു ബാഡ് സ്മെല്ലുണ്ടാവും. പിന്നെ കൂടാതെ ഇതിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിൽ പശപശപ്പുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉപ്പ്, ഒരു നുള്ളുപ്പ് ഇതുപോലെ നമ്മൾ പുറത്തൊക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ ഇട്ട് വയ്ക്കാം. പ്രത്യേകിച്ചിട്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളിലാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4-5 ദിവസം കഴിഞ്ഞാലും ഇതിനകത്തുനിന്ന് ബാഡ് സ്മെല്ലോ അതുപോലെ തന്നെ അടിയിൽ ഉണ്ടാവുന്ന പശപശപ്പൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ മാക്സിമം കല്ലുപ്പിടാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ വീടുകളിൽ റൂം സ്പ്രേ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ റൂം സ്പ്രേ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ അത് വാങ്ങിക്കണമെങ്കിൽ, കാരണം നല്ല കോസ്റ്റ്ലി ആയൊരു സാധനമാണ്, അപ്പോൾ ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് റൂം എപ്പോഴും ഫ്രഷ് ആയിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിനും നമുക്ക് ഇതുപോലെ ഉപ്പ് ഉപയോഗിക്കാം. കുറച്ച് ഉപ്പ് ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കുക. അപ്പോൾ കുറച്ച് കംഫർട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ എത്ര വലിയ വീടാണെങ്കിലും നമുക്ക് എല്ലാ ഭാഗത്തും നമുക്കിതിൻ്റെ ഫ്ലേവർ എത്തുന്നതാണ്. ബെഡ്റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു ഐറ്റം വെച്ച് കഴിഞ്ഞാൽ ആ റൂം ഫുള്ളായിട്ട് നല്ല രീതിയിലുള്ള സ്മെല്ലുണ്ടാവും. അപ്പോൾ ബെഡ്റൂമിൽ മാത്രമല്ല കിച്ചണിൽ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റിലും ഈ ഒരു സാധനം വെക്കുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് ഒരു റീഫ്രഷ്മെന്റ് സാധനവും വാങ്ങിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ബാത്റൂം എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പൊതുവേ ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെയിൻ സ്ഥലവും കൂടിയാണ് നമ്മുടെ ക്ലോസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലോസറ്റിൽ പല കെമിക്കൽ ഐറ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, ബോർവെല്ലൊക്കെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തെല്ലാം മഞ്ഞ കറ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ കെമിക്കലാണ് ഉപയോഗിക്കാറ്. കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്തുണ്ടാകുന്ന ബാക്ടീരിയ നശിച്ചു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് സെപ്റ്റിക് ടാങ്ക് നിറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് ഉപ്പും അതിലോട്ട് കുറച്ച് കംഫർട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ക്ലോസറ്റിലോട്ട് കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലോസറ്റിൽ ഉണ്ടാവുന്ന മഞ്ഞക്കറ ഈസി ആയിട്ട് പോകുന്നതാണ്. കാരണം ഉപ്പ് എല്ലാ അഴുക്കുകളെയും പെട്ടെന്ന് കളയുന്ന ഒരു ഐറ്റമാണ്. ഇനി ഉപ്പ് മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള കറയാണെങ്കിൽ ചെറിയ സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ഇതിലൂടെ മിക്സ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ക്ലോസറ്റും ഫ്രഷ് ആയിരിക്കും, അതുപോലെ തന്നെ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും, തിളങ്ങുന്ന രീതിയിൽ വൃത്തിയാവുന്നതാണ് കേട്ടോ. അടുത്ത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. നമുക്കിതുപോലെ ചോറ് വെക്കുന്ന സമയത്ത് ശ്രദ്ധ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അരി ഇടുന്ന സമയത്ത് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് അതിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഒട്ടിപ്പിടിക്കാതെ ഒറ്റൊറ്റ മണിയായിട്ട് നമുക്ക് ഉണ്ണാൻ പറ്റും. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് നല്ല രീതിയിൽ കുറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്മെല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സ്മെല്ല് ആർക്കും പലർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഉപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചീത്തയാവാതിരിക്കാനും ആ ഒരു ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസമൊക്കെ ചോറ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് കുഴഞ്ഞ് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും. ആ ഒരു സ്മെല്ല് ഒഴിവാക്കാനും നമുക്ക് ഉപ്പ് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്കറിയുന്ന ടിപ്സുകൾ വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.